രാജകോപം ഭയന്ന് എല്ലാവരും രാജാവിന്റെ വസ്ത്രത്തെ വാഴ്ത്തി പാടുമ്പോൾ രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറഞ്ഞ ആ കുട്ടിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് ഈ ചാനൽ ഇവിടെ ആരംഭിക്കുന്നു. ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഭാരതത്തിലുള്ള ഏറ്റവും അപകടകാരിയായ രാഷ്ട്രീയ പ്രസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് മുസ്ലിം ലീഗാണ്. രാജ്യം നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനത്തെക്കാൾ അപകടകാരിയാണ് സെക്യുലർ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് നമ്മൾക്കിടയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം ലീഗ് എന്ന് പറയുന്ന വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനം. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഒരു മുഖമേ ഉള്ളൂ. പക്ഷേ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിക്ക് നമ്മൾ കാണുന്ന സെക്യുലർ മുഖം മാത്രമല്ല, അവർക്ക് മുഖങ്ങൾ പലതാണ്. 1906 ഡിസംബർ 30-ാം തീയതി ഇന്നത്തെ ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായിട്ടുള്ള ധാക്കയിൽ വെച്ച് മുസ്ലിം ലീഗിന് രൂപം കൊടുക്കുമ്പോൾ അതിന് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഭാരതത്തെ വെട്ടിമുറിച്ച് ഒരു ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കുക എന്നുള്ളത്. കാരണം അവർ പറഞ്ഞത്, ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഒന്നിച്ച് ജീവിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞത് ഹിന്ദുക്കളല്ല, മുസ്ലിങ്ങളായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് അവർ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഇസ്ലാമിക രാജ്യം എന്ന വാദം അവർ ഉന്നയിക്കുന്നു. അന്ന് അതിനെ അനുകൂലിച്ചവരും അതിനുവേണ്ടി പ്രവർത്തിച്ചവരും അതിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തവരുമായിരുന്നു മലപ്പുറത്തെ മുസ്ലിം ലീഗുകാർ. 1964 നടന്ന പ്രവിശ്യ തെരഞ്ഞെടുപ്പിൽ ഭാരതത്തിലെ മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വാഗ്ദാനം എന്ന് പറയുന്നത് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഇസ്ലാമിക രാജ്യം മാത്രമായിരുന്നു. ഈ ഭാരതത്തിൽ നിന്നും അനേകായിരം കിലോമീറ്ററുകൾ അകലെ കിടക്കുന്ന തുർക്കിയിലെ ഖലീഫയെ ബ്രിട്ടീഷുകാർ പുറത്താക്കിയ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഖിലാഫത്ത് പ്രസ്ഥാനം ആരംഭിക്കുന്നത്. ആ ഖിലാഫത്ത് പ്രസ്ഥാനം പിന്നീട് 1921 മലപ്പുറത്ത് മാപ്പിള കലാപമായി മാറി. ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൂട്ടക്കൊല നടത്തുകയായിരുന്നു. അത് പൂർണ്ണമായും ഒരു ഹിന്ദു വംശഹത്യ തന്നെയായിരുന്നു. അന്ന് അതിന് നേതൃത്വം കൊടുത്തവരും അന്നതിനെ ന്യായീകരിച്ചവരും അന്നതിൽ പങ്കെടുത്തവരുമാണ് 25 വർഷങ്ങൾക്ക് ശേഷം പാകിസ്ഥാന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയത്. മാപ്പിളസ്ഥാൻ എന്ന് പറയുന്ന ഇസ്ലാമിക രാജ്യത്തിനു വേണ്ടി 1921 വാര്യം കുന്നനും കൂട്ടരുമാണ് ആയുധമായി രംഗത്തിറങ്ങിയതെങ്കിൽ ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമെന്നായതോടുകൂടി പാകിസ്ഥാൻ എന്ന ഇസ്ലാമിക രാജ്യത്തിന് വേണ്ടിയിട്ട് രംഗത്തിറങ്ങിയത് മുസ്ലിം ലീഗിന്റെ നേതാക്കളായിരുന്നു. അതിൽ പിൽക്കാലത്ത് കേരള നിയമസഭയുടെ സ്പീക്കറായി മാറിയ സീതി സാഹിബ് ഉൾപ്പെടെയുള്ള എല്ലാ ലീഗ് നേതാക്കളും പാകിസ്ഥാൻവാദികളായിരുന്നു. അവരുടെ പ്രേരണയിൽ അന്ന് മലപ്പുറത്തും കോഴിക്കോടുമെല്ലാം മുസ്ലിം മസ്ജിദുകളിൽ വെള്ളിയാഴ്ച നടക്കുന്ന ജുമാ നമസ്കാരത്തിന് ശേഷം പാകിസ്ഥാന് വേണ്ടി പ്രത്യേക പ്രസംഗങ്ങളും പ്രത്യേക പ്രാർത്ഥനകളും വരെ ഉണ്ടായിരുന്നു.
എട്ടണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന മുദ്രാവാക്യം ഭാരതത്തിൽ ആകെ ഉയർന്നത് ഈ കേരളത്തിലെ മലപ്പുറത്ത് നിന്നായിരുന്നു. കിട്ടണം ഞമ്മക്ക് പാകിസ്ഥാൻ, കിട്ടിയില്ലെങ്കിൽ ഞമ്മക്ക് ഖബർസ്ഥാൻ എന്ന മുദ്രാവാക്യവും ഉയർന്നത് മലപ്പുറത്തെ ലീഗ് നേതാക്കളിൽ നിന്നും അണികളിൽ നിന്നും തന്നെയായിരുന്നു. അങ്ങനെ ഒരു മതരാഷ്ട്രത്തിന് വേണ്ടി വാദിക്കുകയും പ്രവർത്തിക്കുകയും ഒടുവിൽ ഭാരതത്തെ വെട്ടിമുറിച്ചുകൊണ്ട് പാകിസ്ഥാൻ എന്ന് പറയുന്ന മുസ്ലിം രാജ്യം നേടിയെടുക്കുകയും ചെയ്ത ശേഷം അത്രയും കാലം പാകിസ്ഥാന് വേണ്ടി വാദിച്ചതും മുദ്രാവാക്യം വിളിച്ചതുമായ ഒരു ലീഗിന്റെ നേതാവും മലപ്പുറത്ത് നിന്നും പാകിസ്ഥാനിലേക്ക് പോയില്ല. ആകെ കൂടെ പോയത് തലശ്ശേരിക്കാരനായ ഒരു സത്താർ സേട്ട് മാത്രമാണ്. പിന്നെ ദീനിന്റെ രാജ്യമായ പാകിസ്ഥാനിൽ തങ്ങൾക്ക് സ്വർഗമാണെന്ന് കരുതി ഏതാനും ചില പൊട്ടന്മാരായുള്ള സാധാരണ അണികൾ പോയതൊഴിച്ചാൽ ലീഗിന്റെ ഒരു നേതാവും മലപ്പുറത്ത് നിന്നും പാകിസ്ഥാനിലേക്ക് പോയില്ല. അതിന് മറ്റൊരു കാരണം കൂടെ ഉണ്ടായിരുന്നു. വാര്യംകുന്നൻ മുതൽ ഇങ്ങോട്ടുള്ള പലരും സ്വപ്നം കണ്ട മാപ്പിളസ്ഥാൻ എന്ന് പറയുന്ന മലബാർ പാകിസ്ഥാന്റെ ഭാഗമായിരുന്നില്ല. അതുകൊണ്ട് വീണ്ടും ഒരു വെട്ടിമുറിക്കാൻ അവസരം ലഭിക്കുന്നത് വരെ തങ്ങൾ ഇവിടെ തുടരുന്നതാണ് നല്ലത് എന്ന് കരുതിക്കൊണ്ട് അന്നത്തെ ഒരു ലീഗ് നേതാവും പാകിസ്ഥാനിലേക്ക് പോയില്ല. ലീഗ് നേതൃത്വം കൊടുത്ത ആ വിഭജനത്തിന്റെ ആ കറുത്ത നാളുകളിൽ ഒരാഴ്ച കൊണ്ട് കൊല്ലപ്പെട്ടത് ഏകദേശം 1 ലക്ഷത്തോളം നിരപരാധികളാണ്. ലോകം ഇന്നുവരെ കാണാത്ത ഒരു അഭയാർത്ഥി പ്രവാഹമാണ് അന്നിവിടെ ഉണ്ടായത്. അതിന്റെ എല്ലാം ഉത്തരവാദിത്തം ലീഗ് എന്ന് പറയുന്ന ഈ വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് മാത്രമായിരുന്നു. പാകിസ്ഥാൻ എന്ന് പറയുന്ന മുസ്ലിം രാഷ്ട്രം നേടിയെടുത്തതോടെ അന്ന് വരെ ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് ബാക്കിയുള്ളത് ഹിന്ദു രാഷ്ട്രമായി മാറുമെന്നായിരുന്നു. എന്നാൽ ബാക്കി വന്ന ഭാരതം ഹിന്ദു രാഷ്ട്രമായി മാറുകയല്ല, മറിച്ച് മതേതര ജനാധിപത്യ രാഷ്ട്രമായി മാറുകയാണെന്ന് മനസ്സിലായതും തങ്ങൾക്കിവിടെ ഒരു കുഴപ്പമില്ലാതെ താമസിക്കാൻ കഴിയുമെന്നും തങ്ങൾക്കിവിടെ ന്യൂനപക്ഷ പദവി നെഹ്റുവും കൂട്ടരും നൽകുമെന്നും കണ്ടതോടുകൂടി എല്ലാ ലീഗ് നേതാക്കളും ഇവിടെ തന്നെ തുടരാൻ തീരുമാനമെടുക്കുകയായിരുന്നു. അങ്ങനെ തങ്ങളുടെ നിലപാടുകളുമായി തുടർന്നും ഈ ഭാരതത്തിൽ ജീവിക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കിയതോടുകൂടി പാകിസ്ഥാന്റെ വിഭജനത്തോടെ അപ്രസക്തമായി തീർന്ന മുസ്ലിം ലീഗിനെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാൻ തീരുമാനമെടുക്കുകയായിരുന്നു. അതിനും നേതൃത്വം കൊടുത്തത് മലപ്പുറത്ത് നിന്നുള്ള മുസ്ലിം നേതാക്കൾ തന്നെയായിരുന്നു. സീതി സാഹിബിന്റെയും ബാഫക്കി തങ്ങളുടെയും നേതൃത്വത്തിൽ അന്നത്തെ മദ്രാസ് മുസ്ലിം ലീഗ് പ്രസിഡന്റായിരുന്ന എം ഇസ്മയിലിന്റെ നേതൃത്വത്തിലാണ് 1947 ഡിസംബർ 15-ാം തീയതി മദ്രാസിൽ വെച്ച് ഇന്ന് നാം കാണുന്ന മുസ്ലിം ലീഗ് രൂപീകരിക്കുന്നത്. അങ്ങനെ 1947 വരെ തങ്ങൾക്ക് ഹിന്ദുക്കളുമായി ഈ ഭാരതത്തിൽ ജീവിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞവർ എല്ലാം മറന്നുകൊണ്ട് പെട്ടെന്നൊരു നാൾ സെക്യുലറായി മാറുകയായിരുന്നു. അടുത്ത മതരാഷ്ട്രവാദത്തിന് ശക്തി ലഭിക്കും വരെ തങ്ങൾക്ക് ഈ മതേതര ഇന്ത്യയിൽ നല്ലത് സെക്യുലർ മുഖമാണെന്ന് മനസ്സിലാക്കിയ മുസ്ലിം ലീഗ് പേരിലും നിറത്തിലും കൊടിയിലും രൂപത്തിലും ഭാവത്തിലും എല്ലാം മുസ്ലിം നിറഞ്ഞു നിൽക്കുകയാണെങ്കിലും തങ്ങളൊരു മതേതര പാർട്ടി എന്നാണ് ലീഗ് നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നും അത് തുടരുകയാണ്. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ തങ്ങൾക്ക് പറ്റിയ സാഹചര്യമാണെന്ന് മനസ്സിലാക്കിയതോടുകൂടി സെക്യുലർ മുഖവുമായി ലീഗ് അധികാരത്തിന്റെ രുചി നുണയാനുള്ള നെട്ടോട്ടമായിരുന്നു പിന്നീട് നടത്തിയതെല്ലാം. കാരണം അധികാരം എന്നും ലീഗിനൊരു ഹരമാണ്. അധികാരമില്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് ലീഗിന് ചിന്തിക്കാൻ സാധിക്കില്ല. ഇപ്പൊ കേരളത്തിൽ പോലും കഴിഞ്ഞ 10 വർഷം അധികാരമില്ലാതെ നിന്നതിന്റെ പല നഷ്ടങ്ങളും ലീഗ് നേതാക്കൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 2026-ലെ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും അധികാരത്തിന്റെ ഭാഗമാകണം എന്നുള്ളതാണ് ലീഗിന്റെ നിലപാട്. അതിനുവേണ്ടിയാണ് ലീഗ് ഇപ്പോൾ പല കളികളും കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യകാലത്ത് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരോധികളായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നാൽ സ്വർഗരാജ്യം ലഭിക്കുകയില്ലെന്നും നരകത്തിലെ വിറകുകൊള്ളുകളായി മാറുമെന്നാണ് ലീഗ് അന്ന് പ്രചരിപ്പിച്ചിരുന്നത് മലപ്പുറത്ത്. ആരെങ്കിലും മക്കളെ കെട്ടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ മൊഴി ചൊല്ലണമെന്നും ഒരു കാരണവശാലും അവരുമായി വ്യാപാര വ്യവസായ ബന്ധങ്ങളൊന്നും സ്ഥാപിക്കരുതെന്നും അവരെ പണിക്ക് വിളിക്കരുതെന്നുമാണ് കമ്മ്യൂണിസ്റ്റുകളെ കുറിച്ച് ലീഗ് നേതാക്കൾ സ്വന്തം സമുദായത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ അത്രയും കാലം വരെ വർഗീയത പറഞ്ഞുകൊണ്ടിരുന്നവർ അതെല്ലാം മാറ്റിവെച്ച് മതേതര മുഖവുമായി എവിടെയൊക്കെ ഇന്നത്തെ പോലെ ഇടിച്ചു കയറി ചെന്ന് ബന്ധം സ്ഥാപിക്കാമോ അതെല്ലാം ചെയ്തുകൊണ്ടിരുന്നു. വിമോചന സമരത്തിൽ വരെ അവർ കടന്നു കയറി. എന്നിട്ട് മന്നം പട്ടം ശങ്കർ ചാക്കോ ബാഫക്കി തങ്ങൾ സിന്ദാബാദ് എന്ന് സ്വന്തം അണികളെ കൊണ്ട് മുദ്രാവാക്യം വരെ വിളിപ്പിച്ചു ഇവർ. അത്ര ബുദ്ധിമാന്മാരാണിവർ. അങ്ങനെ 1960-ൽ ഇലക്ഷനിൽ ജയിച്ചു ചെന്നിട്ടും പഴയ പാകിസ്ഥാൻ വാദവും വിഭജനത്തിന്റെ ആ നീറുന്ന ഓർമ്മകളും എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ ഒരു കാരണവശാലും ലീഗിന് മന്ത്രിസ്ഥാനം നൽകുകയില്ല എന്നാണ് ഇന്ന് മുസ്ലിം ലീഗിനെ താങ്ങിക്കൊണ്ട് നടക്കുന്ന കോൺഗ്രസ് എടുത്ത അന്നത്തെ നിലപാട്. അവസാനം കോൺഗ്രസ് പറഞ്ഞു, സ്പീക്കർ സ്ഥാനം നൽകാം വേണമെങ്കിൽ, പക്ഷേ ആ വ്യക്തി മുസ്ലിം ലീഗിന്റെ അംഗത്വം രാജിവെച്ച വ്യക്തിയായിരിക്കണം. അന്നും ലീഗിന് ഹൈ പവർ കമ്മിറ്റിയൊക്കെ ഉണ്ട്. അങ്ങനെ ഹൈ പവർ കമ്മിറ്റി കൂടിയതിനു ശേഷം ഇന്നത്തെ പോലെ തന്നെ ബാഫക്കി തങ്ങളെ തീരുമാനമെടുക്കാനായി ചുമതലപ്പെടുത്തി കോഴി ബിരിയാണി കഴിച്ചു പിരിഞ്ഞു. അങ്ങനെ ബാഫക്കി തങ്ങളുടെ നിർദ്ദേശപ്രകാരം സീതി സാഹിബ് മുസ്ലിം ലീഗിന്റെ അംഗത്വം രാജിവെച്ചതിന് ശേഷം സ്പീക്കറായി മാറി. നോക്കൂ, അധികാരത്തിന് വേണ്ടി സ്വന്തം പാർട്ടിയെ വരെ തള്ളിപ്പറഞ്ഞിട്ടാണ് അന്ന് സീതി സാഹിബ് സ്പീക്കറായിട്ട് മാറിയത്. അതിനുശേഷം 1967-ൽ അത്രയും കാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നാൽ സ്വർഗരാജ്യം ലഭിക്കില്ല, നരകത്തിലെ വിറകൊള്ളിയായി മാറുമെന്ന് പ്രചരിപ്പിച്ചിരുന്നവർ അധികാരം കിട്ടുമെന്നായപ്പോൾ EMSന്റെ സപ്തമുന്നണിയിൽ അംഗമായി അധികാരത്തിന്റെ രുചി നുണയാൻ തുടങ്ങി. അങ്ങനെ ഈ കേരള രാഷ്ട്രീയത്തിൽ പലവിധ കളികൾ കളിച്ച് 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 ഇന്ന് മുസ്ലിം ലീഗ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും കോൺഗ്രസിനെയും അവർ നേതൃത്വം കൊടുക്കുന്ന മുന്നണിയിലെയും താക്കോൽ സ്ഥാനങ്ങൾ വരെ നിശ്ചയിക്കുന്ന വലിയൊരു ശക്തിയായി മാറിയിരിക്കുന്നു. അത് ലീഗിന്റെ പ്രവർത്തന മികവ് കൊണ്ടല്ല, ലീഗിന്റെ കപടത കൊണ്ടാണ് ഇവിടെ വരെ അവർ എത്തിയിരിക്കുന്നത്. പ്രധാന നേതാക്കളെല്ലാം തന്നെ സെക്യുലർ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് തങ്ങൾ മതേതര പാർട്ടിയാണെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുമ്പോൾ അണികളെ കൊണ്ട് എല്ലാവിധ വൃത്തികേടുകളും ലീഗ് പുറകിൽ കൂടി ചെയ്യിച്ചിട്ടുണ്ട്. യമനും പാകിസ്ഥാനുമായി നേരിട്ട് കപ്പൽ റൂട്ടുള്ള രണ്ട് തുറമുഖങ്ങളാണ് ബേക്കലും ബേപ്പൂരും. അതിനിടയിലുള്ള കടലോര പ്രദേശത്തെ നിയന്ത്രണത്തിന് വേണ്ടി തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് മാറാട് കലാപത്തിൽ അവസാനിച്ചത്. അതിന്റെ പിന്നിലും ലീഗ് തന്നെയാണ് എന്ന് അന്ന് തെളിഞ്ഞതാണ്. എന്തിന് കാസർഗോഡ് നടന്ന പല കലാപങ്ങളുടെ പിന്നിലും മുസ്ലിം ലീഗാണ്. ഇന്നും കാസർഗോഡത്തെ ഹൈന്ദവ സമുദായം ഭയക്കുന്നത് പോപ്പുലർ ഫ്രണ്ടിനെയോ SDPI അല്ല, മറിച്ച് മുസ്ലിം ലീഗിനെയാണ്. അന്ന് പശുവിന്റെ തല വെട്ടിയെടുത്ത് അമ്പലത്തിൽ കൊണ്ടുവച്ചതും ലീഗിന്റെ അണികൾ തന്നെയായിരുന്നു. എന്തിന് 2009 കാസർഗോഡും മലപ്പുറത്തും കലാപം നടത്താൻ ലീഗ് കോപ്പുകൂട്ടിയതിന്റെ വിവരങ്ങൾ അന്ന് നിയമിതനെ ഈ കലാപങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ നിയമിതനായ നിസാർ കമ്മീഷന്റെ മുന്നിൽ പോലീസ് സൂപ്രണ്ടും അന്നത്തെ പബ്ലിക് പ്രോസിക്യൂട്ടറും മൊഴി കൊടുത്തതാണ്. കാരണം പുറമേ സെക്യുലർ മുഖവുമായി നടക്കുമ്പോഴും ലീഗ് ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും കൊടുക്കുന്നവർ തന്നെയാണ്. കേരളത്തിൽ നിന്നും എത്രയധികം യുവതി യുവാക്കളാണ് ISISൽ ചേരാനായിട്ട് പോയത്. എത്രയധികം ഭീകരവാദ പ്രസ്ഥാനങ്ങൾ ഈ കേരളത്തിൽ തന്നെ ഉടലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലോകത്തിന്റെ നാനാഭാഗത്ത് എവിടെയൊക്കെ തീവ്രവാദ ആക്രമണങ്ങൾ ഈ ഭാരതത്തിൽ ഉൾപ്പെടെ നടന്നിരിക്കുന്നു. ഏതിനെങ്കിലും പേരെടുത്ത് വിമർശിക്കുകയോ പരസ്യമായി തള്ളിപ്പറയുകയോ ഇത് സമാധാനത്തിന്റെ മതമാണ്, അതുകൊണ്ട് തീവ്രവാദം നമ്മളുടെ മാർഗമല്ല എന്ന് ഏതെങ്കിലും ഒരു ലീഗ് നേതാവ് എവിടെയെങ്കിലും ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കൽ പോലും അവരതിനെ എതിർക്കുകയോ തള്ളിപ്പറയുകയോ ചെയ്തിട്ടില്ല. പക്ഷെ അവർക്ക് തീർച്ചയായിട്ടും തടയാൻ സാധിക്കും. പ്രവാചകന്റെ കുടുംബ പരമ്പരയിൽപ്പെട്ട ആളുകളാണ് പാണക്കാട് തങ്ങന്മാരെന്നാണ് ബാഫക്കി തങ്ങളുടെ കാലം മുതൽ പ്രചരിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അല്ല എന്നുള്ളത് വേറെ സത്യമാണ്. പക്ഷെ അങ്ങനെ വിശ്വസിക്കുന്ന മുസ്ലിം സമുദായത്തെ പാണക്കാട്ടെ തങ്ങന്മാർ വിചാരിച്ചാൽ തീവ്രവാദത്തിന്റെ പാതയിൽ നിന്നും പിന്തിരിപ്പിക്കാൻ തീർച്ചയായും സാധിക്കും. പക്ഷെ ഒരിക്കലും ലീഗ് അത് ചെയ്തിട്ടില്ല, പാണക്കാട് തങ്ങന്മാരും അത് ചെയ്തിട്ടില്ല. അത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ ലീഗ് എന്നും മൗനമാണ് പുലർത്തിയിരുന്നത്. അത് അത്തരം പ്രസ്ഥാനങ്ങളോടുള്ള അവരുടെ പ്രവർത്തനങ്ങളോടുള്ള ലീഗിന്റെ സമ്മതമായിരുന്നു ആ മൗനം.
പൊതുസമൂഹത്തിലെ ലീഗിന്റെ പ്രവർത്തനങ്ങൾ പോട്ടെ, സ്വന്തം സമുദായത്തിൽ ലീഗ് ഇന്ന് വരെ എന്തെങ്കിലും ഒരു പരിഷ്കരണ പ്രവർത്തനത്തിന് തുടക്കമിടുകയോ നേതൃത്വം കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ആരെങ്കിലുമൊക്കെ ഒറ്റത്തിരിഞ്ഞ് ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ അവരെ ഒതുക്കാൻ മാത്രമേ ലീഗ് നേതൃത്വം തയ്യാറായിട്ടുള്ളൂ. ഇന്നും പാണക്കാട് തങ്ങളുടെ മുന്നിൽ വെച്ചാണ് സ്വന്തം മികവിന്റെ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാനായി ഒരു കൊച്ചു പെൺകുട്ടി സ്റ്റേജിൽ കയറിയതിനെ അപമാനിക്കപ്പെട്ട അവളെ ഇറക്കി വിട്ടത്. ഇന്നും ലീഗിന്റെ ഒരു വനിതാ സമ്മേളനത്തിൽ ഒരു വനിതയെ പോലും ലീഗ് നേതാക്കൾക്കൊപ്പം വേദിയിൽ നമുക്ക് ഇതുവരെ കാണാൻ സാധിക്കില്ല. കാര്യം ലീഗ് അടിയുറച്ച മത മൗലികവാദികൾ തന്നെയാണ്. ലീഗ് നേതാക്കളായ തങ്ങൾമാർ കടുത്ത വർഗീയവാദികൾ തന്നെയാണ്, ഒരു സംശയവുമില്ല അതിനകത്ത്. ഇവിടെ പ്രബല സമുദായങ്ങളായ ഹിന്ദു സമുദായവും ക്രൈസ്തവ സമുദായവും തങ്ങളുടെ പെൺമക്കളെ ആസൂത്രിതമായ പ്രണയത്തിന്റെ കെണിയിൽപ്പെടുത്തി മതപരിവർത്തനത്തിന് വിധേയമാക്കുന്ന ലവ് ജിഹാദിനെതിരെ വർഷങ്ങളായി പ്രതിഷേധിക്കുകയും വിലപിക്കുകയുമാണ്. മുസ്ലിം സമുദായവും ഹൈന്ദവ ക്രൈസ്തവ സമുദായങ്ങളുമായുള്ള അകൽച്ചയ്ക്ക് തന്നെ ലവ് ജിഹാദ് ഒരു കാരണമാണ്. എന്നിട്ടും ഈ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ മതപരിവർത്തനം ചെയ്യിക്കുന്ന കേന്ദ്രങ്ങളെന്ന് പറയുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് കേന്ദ്രങ്ങളാണ്. ഒന്ന് സത്യസരണിയും ഒന്ന് തർബിയത്തുൽ ഇസ്ലാം സെന്ററും. പോപ്പുലർ ഫ്രണ്ടിന്റെ കീഴിലുണ്ടായിരുന്ന സത്യസരണി ഈ അടുത്ത് ED അടച്ചുപൂട്ടിച്ചു. ഇനി ബാക്കിയുള്ളത് തർബിയത്തുൽ ഇസ്ലാം സെന്ററാണ് പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമെന്ന് പറയുന്നത്. നമ്മുടെ മലപ്പുറത്ത് നിന്ന് ഗിൽബർട്ടിന്റെ ഭാര്യയെയും മകനെയും കൊണ്ടുപോയി മതം മാറ്റാൻ കൊണ്ടുപോയതിലൂടെ കുപ്രസിദ്ധി നേടിയതാണ് തർബിയത്തുൽ ഇസ്ലാം സെന്റർ. ആ തർബിയത്തുൽ ഇസ്ലാം സെന്റർ ആരുടെയാണ്? മുസ്ലിം ലീഗിന്റെയാണ്. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ അവരുടെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ് തർബിയത്തുൽ ഇസ്ലാം സെന്റർ. കേക്കുമായി അരമനകളുടെ തിണ്ണ നിരങ്ങി വായിൽ വെച്ച് കൊടുക്കുകയും കീറി തുടച്ചു കൊടുക്കുകയും ചെയ്യുമ്പോൾ തന്നെ ഈ സമുദായത്തിലെ, ഈ ക്രിസ്ത്യൻ സമുദായത്തിലെ പെൺകുട്ടികളെ കൊണ്ടുപോയി മതം മാറ്റാൻ നേതൃത്വം കൊടുക്കുന്നതും അവർക്ക് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റിൽ ഒപ്പിട്ട് കൊടുക്കുന്നതും ഇതേ ലീഗ് നേതാക്കൾ തന്നെയാണ്. ഈയിടെയാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനത്തെ രാജ്യം നിരോധിച്ച് അതിന്റെ നേതാക്കളെ ജയിലിലടച്ചത്. ഈ ജയിലിലടച്ച നേതാക്കളാണോ യഥാർത്ഥ ഭീകരവാദികൾ? അല്ല, ഒരിക്കലുമല്ല. അവർ ഇതിന്റെ ബുദ്ധി കേന്ദ്രങ്ങളാണ്. പണവും സാധന സാമഗ്രികളും ആശയങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കൊടുക്കുന്ന ബുദ്ധി കേന്ദ്രങ്ങളാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. പക്ഷെ അവർ ഇത്രയും കാലം പരിശീലിപ്പിച്ച തലച്ചോറിനുള്ളിലേക്ക് മതം അടിച്ചു കയറ്റി അവർ പരിശീലനം കൊടുത്ത യഥാർത്ഥ ഭീകരവാദികൾ എവിടെയാണുള്ളത്? അവരതിന്റെ സാധാരണ അണികളാണ്. ആ അണികൾ അനാഥരായി പോകാതിരിക്കാനും അവർ പിന്നീട് കേസുകളിൽപ്പെട്ട് ജയിലിലേക്ക് പോകാതിരിക്കാനുമായി അവരെ ഈ തങ്ങളുമാരുടെ അറിവോടും ആശീർവാദത്തോടും കൂടിയാണ് മെമ്പർഷിപ്പ് കൊടുത്ത് യൂത്ത് ലീഗിലേക്കും ലീഗിലേക്കും കയറ്റി നിർത്തിയിരിക്കുന്നത്.
അതായത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനം ട്രെയിനിങ് കൊടുത്ത ഒന്നാം തരം തീവ്രവാദികളാണ് ഇപ്പോൾ ലീഗിന്റെ കൂട്ടത്തിലുള്ളത്. എല്ലാ കാര്യങ്ങളും ലീഗിനറിയാം. ലീഗ് അറിയാതെ ഒരു കാര്യവും മുസ്ലിം സമുദായത്തിനുള്ളിൽ സംഭവിക്കില്ല. പക്ഷേ ലീഗിന്റെ സെക്യുലർ മുഖം കൊണ്ട് അതെല്ലാം മറച്ചു പിടിക്കുകയാണ് അവർ. ഇപ്പോൾ തന്നെ മുനമ്പം വിഷയത്തിൽ ഒരു വശത്തുകൂടി തങ്ങളും കുഞ്ഞാലിക്കുട്ടിയുമെല്ലാം ഞങ്ങൾ മുനമ്പം ജനതയ്ക്കൊപ്പമാണ്, നിങ്ങളെ കുടിയിറക്കാൻ ഞങ്ങൾ കൂട്ടി നിൽക്കില്ല എന്ന് പറയുമ്പോൾ തന്നെ രണ്ടാം നിര നേതാക്കളെയും മറ്റു നേതാക്കളെയും കൊണ്ട് ഇത് മുനമ്പം വക്കഭൂമിയാണെന്നും അത് ഞങ്ങൾ വിട്ടുതരില്ല എന്നും അത് വീണ്ടെടുക്കണമെന്നും അത് അള്ളായുടെ ഭൂമിയാണെന്നും പറയുന്നു. എന്നാൽ തങ്ങൾ ഈ പറഞ്ഞതിനെ തള്ളിപ്പറയുകയോ തിരുത്തുകയോ ചെയ്യുന്നില്ല. ഇതൊക്കെ ഇവരുടെ തന്ത്രങ്ങളാണ്. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനം ഒരൊറ്റ ദിവസം കൊണ്ട് വിചാരിച്ചാൽ മുനമ്പം വിഷയം പരിഹരിക്കാൻ സാധിക്കും. സതീശൻ പറയുന്ന പോലെ 10 മിനിറ്റ് എന്ന് പറയുന്ന വിടുവായിത്തരമൊന്നുമല്ല. ലീഗ് നേതൃത്വം വിചാരിച്ചാൽ, പാണക്കാട് തങ്ങൾമാർ വിചാരിച്ചാൽ ഒരൊറ്റ ദിവസം കൊണ്ട് മുനമ്പത്തെ വിഷയം പരിഹരിക്കാം. പക്ഷെ അവരത് ചെയ്യില്ല. കാരണം അവരുടെ ലക്ഷ്യം, അവരെല്ലാവരും കൂടെ ഇവിടുത്തെ എല്ലാ മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സംഘടനകളും കൂടെ ചേർന്നെടുക്കുന്ന തീരുമാനം ലീഗിന്റെ നേതൃത്വത്തിൽ തന്നെയാണ്. അത് മുനമ്പം വക്കഭൂമിയാണെന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷെ ലീഗ് കാണിക്കുന്നതെല്ലാം കപടതയാണെന്ന് മനസ്സിലാക്കാത്തത് നമ്മുടെ ആളുകൾക്ക് മാത്രമാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ രണ്ട് മുഖങ്ങളായ ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗും ഇക്കാലം അത്രയും സഹകരിച്ച് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. പക്ഷെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇത് രണ്ടും രണ്ടായിട്ട് നിൽക്കുന്നു എന്ന് മാത്രം. ഒരു വശത്തുകൂടി ഇവർ ജമാഅത്തെ ഇസ്ലാമിയെ തള്ളി പറയുമ്പോൾ മറുവശത്ത് UDF-ലെ ചെറുകിട പാർട്ടികളെ കൊണ്ട് ന്യൂനപക്ഷ വർഗീയതയല്ല ഭൂരിപക്ഷ വർഗീയതയാണ് അപകടം, അതുകൊണ്ട് തന്നെ SDPയെയും ജമാഅത്തെ ഇസ്ലാമിയെയും ഒപ്പം നിർത്തുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് ലീഗ് പറയിപ്പിക്കും. ഇതൊക്കെ ലീഗിന് വളരെ നിസ്സാരമാണ്. കാരണം ഇന്ന് UDF-ലെ ചെറുകിട പാർട്ടികളെന്നല്ല, കോൺഗ്രസിലെ തന്നെ പല നേതാക്കളും സ്ഥാനങ്ങളും ഇലക്ഷന് സീറ്റും ലഭിക്കണമെന്നുണ്ടെങ്കിൽ ലീഗിനെ പ്രീണിപ്പിച്ചാലേ മതിയാവൂ എന്ന അവസ്ഥയാണ്. ലീഗ് തീരുമാനിക്കും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ എന്ത് നടക്കണമെന്ന്. ലീഗ് അംഗമായിരിക്കുന്ന മുന്നണിയിൽ മാത്രമല്ല, ഇതര സമുദായങ്ങൾക്കുള്ളിലും ലീഗ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ ഇതര സമുദായത്തിലെ നേതാക്കന്മാരുമായും പുരോഹിതന്മാരുമായും പിതാക്കന്മാരുമായും ഒക്കെ സൗഹൃദവും ബന്ധങ്ങളും ഉണ്ടാക്കുകയും അവരുമായി വേദി പങ്കിടുകയും ഒക്കെ ചെയ്യുമ്പോൾ തന്നെ മറുവഴിയിൽ കൂടി ഹിന്ദു സമുദായത്തിലെ ജാതികൾക്കിടയിലും ക്രിസ്ത്യൻ സമുദായത്തിലെ സഭകൾക്കിടയിലും ഭിന്നിപ്പിച്ച് നിർത്തിക്കൊണ്ട് മുതലെടുപ്പ് നടത്താനുള്ള ശ്രമങ്ങൾ വളരെ കാലമായി ലീഗ് നടത്തുന്നുണ്ട്. ഇതൊന്നും നമ്മുടെ ആളുകൾക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളത് മാത്രമാണ്.
കാരണം പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നതിന് മൂന്ന് മുഖങ്ങളാണ്. ഒന്ന് ഇന്റലക്ച്വൽ മുഖം, അതാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്. പിന്നെ ലോജിസ്റ്റിക്സ്, അതാണ് SDPയും പോപ്പുലർ ഫ്രണ്ടും PDPയും എല്ലാം. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ രാഷ്ട്രീയ മുഖമാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനം. അത് മനസ്സിലാക്കാതെ പോകുന്നതാണ് കേരള പൊതുസമൂഹത്തിന്റെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത്. 1990-ലെ ഒരു സായാഹ്നത്തിൽ കാശ്മീരിലെ മുസ്ലിം മോസ്കുകളിലെ മൈക്കുകളിൽ കൂടിയും തെരുവുകളിൽ നിന്നും ഒരു മുദ്രാവാക്യം ഉയരുകയുണ്ടായി. റലൈവ് സലൈവ് യാ ഗലൈവ്, കൺവെർട്ട് ലീവ് ഓർ ഡൈ. ഇസ്ലാമിലേക്ക് മതം മാറാൻ തയ്യാറാവുക, അല്ലെങ്കിൽ ഈ ഭൂമി വിട്ടുപോവുക, അതല്ലെങ്കിൽ മരിക്കുവാൻ തയ്യാറെടുത്തോളൂ. ഇതായിരുന്നു ആ മുദ്രാവാക്യം. ഈ മുദ്രാവാക്യം നാളെ കേരളത്തിലെ തെരുവുകളിൽ മുഴങ്ങുമ്പോഴായിരിക്കും അത്രയും കാലം സമ്മാനപ്പൊതികളും കേക്കുകളുമായി അമ്പലങ്ങളുടെയും അരമനകളുടെയും തിണ്ണ നിരങ്ങിയ ആളുകളുടെ യഥാർത്ഥ മുഖം കേരളത്തിലെ ഹൈന്ദവനും ക്രൈസ്തവനും കാണുവാൻ പോകുന്നത്.